ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
ജമ്മു കാശ്മീരിൽ വെച്ച് നടന്ന 68-ാമത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ 17 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിനായി ബൂട്ടണിഞ്ഞ് മികച്ച പ്രകടനം നടത്തി തിരിച്ചെത്തിയ നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അലീന അഷ്റഫ്, മാളവിക കെ വിജയൻ എന്നിവർക്ക് സ്കൂളിൽ വെച്ച് സ്വീകരണം നൽകി.
മൊമന്റോ നൽകി ആദരിക്കുന്നു.
തുടർച്ചയായി രണ്ടാം തവണയാണ് ഈ വിദ്യാർത്ഥികൾക്ക് കേരളത്തെ പ്രതിനിധീകരിച്ച് കളിക്കാൻ അവസരം ലഭിക്കുന്നത്. അധ്യാപകൻ ഷാഹിദ്, കമാലുദ്ദീൻ, സലാം എന്നിവരാണ് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. സ്കൂളിൽ വെച്ച് എല്ലാ ദിവസവും നടക്കുന്ന മികച്ച പരിശീലനത്തിലൂടെയാണ് ഇവർക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
പ്രതിനിധീകരിച്ച് ജൂനിയർ ഗേൾസിന്റെ രണ്ട് കുട്ടികളാണ് നമ്മുടെ സ്കൂളിന്റെ അഭിമാനങ്ങളായി ഇതിൽ സെലക്ട് ചെയ്യ കേരളത്തിൽ ഈ കേരള ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് അലീന അഷ്റഫ്, മാളവിക വിജയൻ എന്നിവരാണ്. അവരെ ജമ്മു കാശ്മീരിൽ വെച്ച് നടന്ന മത്സരം കഴിഞ്ഞ് ഇപ്പം 2 ദിവസം മുന്നെയാണ് നമ്മുടെ അടുത്തേക്ക് തിരിച്ചെത്തിയത്. നിർഭാഗ്യവശാൽ നമുക്ക് പ്രീ ക്വാർട്ടറിൽ വരെ എത്തുവാൻ സാധിച്ചിട്ടുള്ളൂ. ഏതായിരുന്നാലും നമ്മുടെ സ്കൂളിന്റെ കേരളത്തെ പ്രതിനിധീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. നമ്മുടെ സ്കൂളിലെ തന്നെ വേറൊരു തീർത്ഥ സുധീഷ് എന്ന് പറഞ്ഞ കുട്ടി സബ് ജൂനിയർ വിഭാഗത്തിൽ ഈ വർഷം സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ക്രിക്കറ്റിൽ നമ്മുടെ സ്കൂളിലെ ജൂനിയർ വിഭാഗം ഗേൾസിന്റെ കാറ്റഗറിയിലും ജൂനിയർ വിഭാഗം ബോയ്സിന്റെ കാറ്റഗറിയിലും ശ്രദ്ധ സുമേഷ്, അതേപോലെ അഷ്മിത് നാരായണൻ എന്നീ വിദ്യാർത്ഥികളും കേരള ടീമിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ പോകുന്നുണ്ട്.
നാഷണൽ സ്കൂൾ ഗെയിംസ് ഫുട്ബോൾ പ്രീ ക്വാർട്ടറിൽ വെസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെട്ടാണ് കേരളം പുറത്തായത്. രാമൻകുത്ത് ചക്കിങ്ങിൽ അഷ്റഫ് സജന ദമ്പതികളുടെ മകളാണ് അലീന. പാട്ടക്കരിമ്പ് കരുവാരപ്പറ്റ വിജയൻ പ്രവിത ദമ്പതികളുടെ മകളാണ് മാളവിക. സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ principal Anil Peter, head master Abdurahiman, PTA president Shamseer Ali, SMC chairman Muhammad Koya Kadavath എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. PTA, SMC അംഗങ്ങളും അധ്യാപകരും വിദ്യാർത്ഥികളും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.